ഇന്ന് സ്നാനത്തെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾക്കും സഭാതർക്കങ്ങൾക്കും യാതൊരു പഞ്ഞവുമില്ല. അന്യഭാഷയുടെ കാലം കഴിഞ്ഞുപോയെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ, നിങ്ങൾ പുതുഭാഷകളിൽ സംസാരിക്കും എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്, അതിനാൽ ഭാഷാവരം നീങ്ങിപ്പോയിട്ടില്ലെന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നു. എന്നാൽ ഇതേ തീക്ഷ്ണതയോടെ നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിച്ചിരുന്നെങ്കിൽ, യേശുവിന്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്നതിലൂടെ ലോകത്തിൽ ക്രിസ്തുവിനെ പ്രതിഫലിപ്പിച്ചിരുന്നെങ്കിൽ അനേകർ ക്രിസ്തുവിങ്കിലേക്ക് ഓടി വരുമായിരുന്നു. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ ക്രിസ്തു മാർഗം മറക്കുമ്പോഴാണ് ദൈവനാമം ജാതികൾക്കിടയിൽ ദുഷിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക എന്ന് പൗലോസ് പറഞ്ഞത്.